ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ ഗൗതം ജയിലിൽ പോയി കണ്ട ശേഷം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വക്കീലുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്താണ് ഗൗതമിനെ പാർവതി വിളിക്കുന്നത്. എന്നിട്ട് പാർവതിയെ കാണാൻ വേണ്ടി ഗൗതം ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വിഷമത്തോടു കൂടി പാർവതി ഗൗതമിനോട് ചോദിക്കുകയാണ്, എന്തായി മോനെ ഗൗതം, നിധിയെ നമുക്ക് പുറത്തിറക്കാൻ കഴിയുമോ?
ആണ്.
നിധി പാവമാണ്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നിധി വലിയൊരു അബദ്ധമാണ് അമ്മയെ ചെയ്തത്. അമ്മയോടോ എന്നോടോ അവൾക്കൊരു വാക്ക് ചോദിച്ചതിൻ്റെ ശേഷം മതിയായിരുന്നല്ലോ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കല്. നിധിയുടെ മേൽ അത്രയ്ക്കധികം തെളിവുകളാണ് അവർ നിരത്തിയിട്ടുള്ളത്. നിധിക്ക് ഇത് എന്തിൻ്റെ കേടായിരുന്നു? ശിവാനി ഗർഭിണിയാണോ അല്ലേ എന്നൊക്കെ അവൾ എന്തിനാ നോക്കാൻ പോകുന്നത്? അവൾക്ക് അവളുടെ കാര്യം നോക്കിയാൽ മതിയായിരുന്നല്ലോ. അല്ലെങ്കിൽ അമ്മയോടെങ്കിലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഒന്ന് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പാറുവിനോട് പറയുമ്പോൾ പാറു അങ്ങ് പതർച്ചയോട് കൂടി പറയണ, ഗൗതം, നിധി എന്നോട് ചോദിച്ചിട്ട് തന്നെയാണ് ഇക്കാര്യം ചെയ്തത്. ഞാനാണ് നിധിയെ ഇക്കാര്യം വിളിച്ചു പറഞ്ഞത്. എനിക്കും ശിവാനി ഗർഭിണിയല്ല എന്നൊരു സംശയമുണ്ടായിരുന്നു. അപ്പോൾ നിധിക്കും ഉള്ളത് കൊണ്ട് ഞാനാണ് നിധിയെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളാണ് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. അമ്പലത്തിലേക്ക് പോയത്. അവിടെ വെച്ച് ശിവാനിക്ക് ഇളനീർ ജ്യൂസിൽ മയക്കുപൊടി ചേർത്ത് അവളെ ബോധം കെടുത്തിയ ശേഷം ഹോസ്പിറ്റലിലെത്തിയിട്ട് അവൾ ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാം എന്നൊക്കെ കരുതി. പക്ഷേ ഇങ്ങനെയൊക്കെ ആവുമെന്നുള്ളത് ഞാനും നിധിയും കരുതിയില്ല എന്ന് പറയുമ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഗൗതം പറയണ, എന്താണ് അമ്മ ഈ കാണിച്ചത്? അമ്മയ്ക്ക് പോലും ഇത്രയ്ക്ക് ബുദ്ധി ഇല്ലാതായിപ്പോയി, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കാട്ടോ. എന്നിട്ട് പറയണേ, ഗൗതം ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി ചേർന്നിട്ടല്ലേ നിധിയോടൊപ്പം ഇങ്ങനെയൊക്കെ ചെയ്തത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അങ്ങ് മൊഴി കൊടുത്താലോ ഞാൻ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് എന്ന് പറയുമ്പോൾ അമ്മ ഒന്ന് വിഡ്ഢിത്തരം പറയാതിരിക്കെ. 7 വർഷമാണ് നിധിക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെയാണ് അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്നാൽ 7 വർഷത്തിൻ്റെ പകുതി അമ്മയും 7 വർഷം നിധിയും അനുഭവിക്കാമെന്നാണോ അമ്മയുടെ മനസ്സിലിരിപ്പ്? അമ്മ കൂടി അതിൽ കൂട്ടുപ്രതിയായിട്ട് അവരകത്താക്കുകയാണ് ചെയ്യുക. വെറുതെ അമ്മ ഇങ്ങനെ പറഞ്ഞ എന്നോട് ഈ പറഞ്ഞ വിഡ്ഢിത്തരം ഇനി ആരോടും പറയരുത്. ഞാൻ എങ്ങനെയെങ്കിലും നിധിയെ പുറത്തിറക്കുക തന്നെ ചെയ്യും. അതിനിപ്പോൾ വക്കീലിനെ കാണാനാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം പാർവതിയോട് ഇക്കാര്യം ആരോടും പറയരുത് എന്ന് പറഞ്ഞ് ഉപദേശിച്ച ശേഷം അവിടുന്ന് വക്കീലിൻ്റെ അടുത്തേക്ക് നേരെ പോവുകയാണ് കേട്ടോ. എന്നിട്ട് വക്കീലുമായിട്ട് സംസാരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും വിശദമായി കേട്ട വക്കീൽ പറയുകയാണ്, ഇത് കേൾക്കുമ്പോൾ നിധിക്ക് ഒരിക്കലും ഈ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എല്ലാ വക്കീലന്മാരെയും പോലെ ഒരു പേടിയും വേണ്ട, ഞാൻ നിധിയെ രക്ഷിച്ചോളാം എന്നൊന്നും പറഞ്ഞ് നിങ്ങളെ വെറുതെ ആശ്വസിപ്പിക്കുന്നില്ല. പക്ഷേ ഈ കേസ് കേട്ടിട്ട് സാധാരണ ഒരു കേസായി തോന്നുന്നില്ല. അതും ഒരു ഗർഭിണിയായ പെണ്ണിനോടാണ് മയക്കുമരുന്ന് ചേർത്ത് ജ്യൂസിൽ കൊടുത്തത്. അതുകൊണ്ട് ഇതിൽ നിന്നും ഒരിക്കലും നിധിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. 7 വർഷം ചുരുങ്ങിയത് ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ ഗർഭിണിയല്ല എന്നല്ലേ പറഞ്ഞത് നിധി? അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവൾ ഗർഭിണിയാണോ അല്ലേ എന്നുള്ള കാര്യമല്ല. ഒരു സ്ത്രീയോട് ഒരിക്കലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്തു പോവരുത്. എന്തായാലും നിധിക്ക് ഒരു വലിയ തെറ്റ് തന്നെയാണ് സംഭവിച്ചത്. കേട്ടിടത്തോളം ഇത് കുറച്ച് പ്രശ്നമുള്ള കേസാണ്. ഇതിൽ നിന്നൊന്നും പെട്ടെന്ന് തലയൂരാനൊന്നും കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ശിവാനിയെ ടെസ്റ്റ് ചെയ്ത എല്ലാ ഡോക്ടർമാരും അവൾ ഗർഭിണിയാണെന്നുള്ള സർട്ടിഫിക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്.
അതുകൊണ്ട് നിധിക്ക് ജയിൽ ശിക്ഷ ഉറപ്പായും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എന്താണ് സാർ ഞാൻ ചെയ്യേണ്ടത് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ ഗൗതമിനോട് പറയണ, ഒരു കാര്യം ചെയ്യാം, ഒരേ ഒരു വഴിയാണ് നിധിയെ രക്ഷപ്പെടുത്താനുള്ളൂ. അതും ശിവാനി തന്നെ മനസ്സ് വെക്കണം. ശിവാനി കൊടുത്ത കേസ് ശിവാനി തന്നെ പിൻവലിക്കണം. അങ്ങനെയാണെങ്കിൽ നിധിക്ക് ഈ കേസിൽ നിന്നും രക്ഷപ്പെട്ടു പോരാം. അല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിധിക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, എന്താണ് സാർ പറയുന്നത്? അവൾ ഒരിക്കലും കേസ് പിൻവലിക്കില്ല. അവളും വസുന്ധരാൻ്റെയും കൂടി ചേർന്നിട്ടാണ് നിധിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതുകൊണ്ട് ഒരിക്കലും അവർ കേസ് പിൻവലിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരെ കണ്ട് സംസാരിച്ച് എങ്ങനെയെങ്കിലും ഈ കേസ് പിൻവലിപ്പിക്കണം. അതുമാത്രമാണ് ഞാൻ കണ്ടിട്ട് നിധിയെ രക്ഷപ്പെടുത്താൻ ഒരു മാർഗമുള്ളൂ എന്നും പറഞ്ഞ് വക്കീൽ ഗൗതമിനോട് അവരെ പോയി കണ്ട് സംസാരിക്കാൻ വേണ്ടി പറയാട്ടോ. അങ്ങനെ ഗൗതം മനസ്സില്ലാ മനസ്സോടെ ഇനി ഇന്ന് അങ്ങനെ ഒന്ന് ചെയ്തു നോക്കാം എന്നുള്ള ഭാവത്തിൽ വക്കീൽ ഓഫീസിൽ നിന്നും ഇറങ്ങുകയാണ്. ഈ സമയം ശിവാനി പറഞ്ഞത് പ്രകാരം രേണുക സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടുത്തെ SIയുമായിട്ട് സംസാരിക്കുകയാണ്. എനിക്ക് നിധിയെ ഒന്ന് കാണണം, അവൾ എൻ്റെ കുഞ്ഞിനോട് ചെയ്ത ദ്രോഹത്തിന് അവളോട് എനിക്ക് രണ്ട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ നിധിയെ അതിനെ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോയി എന്ന് പറയട്ടോ. എവിടേക്ക് കൊണ്ടുപോയി സാർ എന്ന് ചോദിക്കുമ്പോൾ അവളെ ജയിലിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അയ്യോ, എനിക്ക് അവളോട് രണ്ട് സംസാരിക്കണമായിരുന്നു. അവൾ എൻ്റെ കുഞ്ഞിനോട് ചെയ്ത ദ്രോഹത്തിന് അവളെ വെറുതെ വിടരുത് സാർ, അവൾക്ക് തക്കതായ ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയട്ടോ. അവൾ ചെറുപ്പം മുതലേ എൻ്റെ കുഞ്ഞിനെ ദ്രോഹിച്ചിട്ടാണ്, അവൾ എൻ്റെ പേരക്കുട്ടികളെയാണ് ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത്, അവളെ വെറുതെ വിടരുത് എന്ന് പറയട്ടോ. എനിക്ക് അവളുടെ പേരിൽ ഒരു കംപ്ലൈൻറ്റ് കൂടി തരാനുണ്ട്. അവൾ എൻ്റെ കുഞ്ഞിനോട് ചെറുപ്പം മുതലേ ഓരോ ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവളാണ്, അവളെ ഇനി വെറുതെ വിടരുത്, അവൾക്കെതിരെ എനിക്കും ഒരു പരാതിയുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെയാകുമ്പോൾ രണ്ട് പരാതിയാവുമ്പോൾ അവൾക്ക് ഉറപ്പായും ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും, അവൾക്കതിൽ നിന്നും രക്ഷപ്പെട്ടു പോരാൻ കഴിയില്ല എന്ന് രേണുക പറയണം. അങ്ങനെ എന്നാൽ നിങ്ങളൊരു പരാതി എഴുതി തന്നേക്ക് എന്ന് പോലീസ് അങ്ങ് പറയുകയാണ്. അപ്പോൾ വസുന്ധരയുടെയും ശിവാനിയുടെയും കേൾക്കുന്ന അവർ കൊടുത്ത പൈസക്ക് നന്ദി കാണിക്കുന്ന പോലീസ് ആയതുകൊണ്ട് തന്നെ രേണുകയോടൊപ്പം അവർ നിൽക്കുകയാണ്. എന്നിട്ട് രേണുകയോട് പറയണേ, നിങ്ങൾക്ക് എന്താണ് പരാതി ഉള്ളത് ചോദിച്ചാൽ അതങ്ങ് ഈ കടലാസിൽ എഴുതി തന്നേക്ക്, എന്നിട്ടൊരു ഒപ്പും തന്നേക്ക് എന്ന് പറഞ്ഞ് രേണുക നിധിക്കെതിരെ പരാതി കൊടുക്കുകയാണ്. എൻ്റെ മോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അവൾ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞും കൊണ്ടാണ് രേണുകയും കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. അങ്ങനെ നിധിക്കെതിരെ രണ്ട് പരാതിയാണ് കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായും നിധി രക്ഷപ്പെടില്ല, അവൾക്ക് ഉറപ്പായും 7 വർഷത്തെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് പറയട്ടോ. അങ്ങനെ രേണുക കംപ്ലൈൻറ്റ് കൊടുത്ത ശേഷം സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എന്നിട്ട് അപ്പം തന്നെ ശിവാനിക്ക് ഫോൺ വിളിക്കുകയാണ്. മോളെ, നീ പറഞ്ഞതുപോലെ ഞാനും ആ SIക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. മോള് പറഞ്ഞ പ്രകാരം ഇനി നിധിക്കെതിരെ 2 പരാതി കിട്ടിയത് കൊണ്ട് തന്നെ നിധിക്ക് ഉറപ്പായും 7 വർഷം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്ടോ. എന്നിട്ട് ശിവാനി നേരെ വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് വസുന്ധരയോട് പറയണേ, ആൻറ്റി, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിധിക്ക് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല. നിധിക്ക് കുറഞ്ഞത് 7 വർഷത്തെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അമ്മ കൂടി ചെന്ന് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തിട്ടുണ്ട് അവളുടെ പേരിൽ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടി 7 വർഷത്തെ ശിക്ഷ കിട്ടും എന്നുള്ള സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ വസുന്ധര പറയണേ, ഇനിയാണ് ഞാൻ അവൾക്ക് ശിക്ഷ അനുഭവിക്കുന്നതിൻ്റെ മുന്നേ ഒരു ശിക്ഷ ഞാനാണ് കൊടുക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, അല്ല, എത്രയും പെട്ടെന്ന് ആ നിധിക്ക് ശിക്ഷ വിധിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ പ്രണവിൻ്റെ സ്വഭാവം എപ്പോഴാണ് മാറുക എന്നൊന്നും പറയാൻ കഴിയില്ല.
പിന്നെ നമ്മൾ കൊടുത്ത കള്ളസാക്ഷിയില്ലേ, അയാൾ വെറും വ്യാജമാണെന്നുള്ളത് ഗൗതം കണ്ടുപിടിച്ചാൽ അതോടുകൂടി എല്ലാം കഴിയും. അപ്പോൾ പിന്നെ നിധിക്ക് ശിക്ഷയും കിട്ടില്ല, അവൾ പുറത്തു വരികയും ചെയ്യും. അതിൻ്റെ മുന്നേ ഇതിനൊരു തീരുമാനം ഉണ്ടാവണം ആൻറ്റി എന്ന് ശിവാനി പറയുമ്പോൾ അവൾക്ക് ഉറപ്പായും 7 വർഷത്തെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ മുന്നേ അവൾക്ക് മറ്റൊരു ശിക്ഷ കൂടി ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ശിവാനി ചോദിക്കാണ്, അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത്, എന്ത് ശിക്ഷ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഇപ്പോൾ നിധിയെ പുറത്തിറക്കാൻ വേണ്ടി പലയിടങ്ങളിലായിട്ട് അലഞ്ഞു നടക്കുകയാവും. കമ്മീഷണർ ഓഫീസിലും അതുപോലെ വക്കീൽ ഓഫീസിലും അങ്ങനെ പലയിടത്തായിട്ട് അവൻ അലഞ്ഞു നടക്കുകയാവും. പക്ഷേ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുക, നിധിക്ക് ഉറപ്പായും 7 വർഷത്തെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് പറയുക. ആ സമയത്താണ് ഞാൻ ഇനി ഒരു കളി കളിക്കാൻ പോകുന്നത്. ഗൗതമിനെയും കൂട്ടി നിധി ഈ വീട്ടിൽ നിന്നും എന്നെ പിരിച്ചോണ്ട് പോയില്ലേ, അതേ ഗൗതം തന്നെ ഈ വീട്ടിലേക്ക് നിധിയെ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് തനിച്ച് ഈ വീട്ടിലേക്ക് കയറി വരണം. അതിനുള്ള വഴിയാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശിവാനി പറയണേ, ഗൗതം ഒരിക്കലും നിധിയെ കളഞ്ഞിട്ട് വരില്ല ആൻറ്റി. ഗൗതമിന് നിധി എന്ന് വെച്ചാൽ അത്രയ്ക്കധികം ജീവനാണ്. പിന്നെ എങ്ങനെയാണ് ആൻറ്റി ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നീ കണ്ടോ ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് നീ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതമിൻ്റെ ഫോണിലേക്ക് വസുന്ധര അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തിനാണാവോ വസുന്ധരാമ ഇപ്പോൾ എന്നെ വിളിക്കുന്നത്, എൻ്റെ നിധിയെ അകത്താക്കിയതും പോരെ എന്നെ ഇപ്പോൾ വിളിക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് വസുന്ധരയുടെ ഫോൺ എടുക്കുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് വേണം, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഞാൻ നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. എന്ത് നല്ലത്, എൻ്റെ നിധിയെ അകത്താക്കിയതും പോരാ എന്നിട്ടിപ്പോൾ അഭിനയിച്ചുകൊണ്ട് എനിക്ക് വിളിക്കുന്നു. നിങ്ങളും ശിവാനിയും കൂടി ചേർന്നിട്ടാണ് എൻ്റെ നിധിയെ അകത്താക്കിയത് എന്നുള്ളതൊക്കെ എനിക്കറിയാം. പിന്നെ എന്തിനാണ് നിങ്ങളിപ്പോൾ എന്നെ വിളിച്ചത്? എൻ്റെ നിധിക്ക് 7 വർഷത്തെ ശിക്ഷ പോരാ, എല്ലാ കാലവും എൻ്റെ നിധി ജയിലിൽ തന്നെ കഴിയണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, എനിക്കറിയാം നിനക്ക് ഒരിക്കലും നിധിയെ പിരിഞ്ഞ് ജീവിക്കാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ നിന്നെ വിളിച്ചത് നിധിയെ പുറത്തിറക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് ഞെട്ടിപ്പോവട്ടോ. ഇവരെന്താ ഈ പറയുന്നത്, നിധിയെ അകത്താക്കാൻ വേണ്ടി ഈ ആൻറ്റി കൂടി കൂട്ടു നിന്നിട്ടല്ലേ, എന്നിട്ടിപ്പോൾ എന്താ കാല് മാറുന്നത് എന്നുള്ള ഭാവത്തിലാണ്ടോ ശിവാനി ഇത് കേട്ട് നിൽക്കുന്നത്. അപ്പോൾ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കെ എന്ന് കൈകൊണ്ട് കാണിക്കുകയാണ്. എന്നിട്ട് ഗൗതം ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ അഭിനയിക്കുകയാണോ? എൻ്റെ നിധിയെ നിങ്ങളടക്കം എല്ലാവരും ചേർന്നിട്ടാണ് അകത്താക്കിയത്, കേസ് കൊടുത്തത്, എന്നിട്ടിപ്പോൾ അഭിനയിച്ച് വിളിക്കുന്നു. നിധിയെ നിങ്ങൾ തന്നെ ജയിലിലാക്കിയിട്ട് ഇപ്പോൾ നിധിയെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനുള്ള വഴി നിങ്ങൾ പറഞ്ഞു തരുന്നോ? നിങ്ങളെന്താ ആളെ കളിയാക്കുകയാണോ? ഫോൺ വെക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് ഫോൺ കട്ടാക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ വസുന്ധര പറയണേ, ഗൗതം മോനെ നീ ഫോൺ കട്ടാക്കില്ലേ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. നിധിയെ പുറത്തിറക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. നീ ആദ്യം ഞാൻ പറയുന്നതൊന്ന് ക്ഷമയോടുകൂടി കേൾക്ക്. എന്തായാലും ഞാൻ അക്കാര്യം നിന്നോട് ഫോണിലൂടെ പറയുന്നില്ല. നിന്നെ വീട്ടിലേക്ക് വിളിച്ചാൽ നീ വീട്ടിലേക്ക് വരികയുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ വന്നാൽ മതി. ഞാൻ നിനക്ക് അവിടുത്തെ ലൊക്കേഷൻ ഷെയർ ചെയ്തു തരാം. എന്നിട്ട് നീ അവിടേക്ക് വന്നാൽ മതി. എന്നിട്ട് നിധിയെ പുറത്തിറക്കാനുള്ള ഒരു വഴി ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയാണ്, എന്ത് വഴിയാണാവോ നിങ്ങൾ പറഞ്ഞു തരാൻ ആദ്യം ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് ഗൗതം, നീ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞ ആ സ്ഥലത്തേക്ക് നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കാം കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, ശരി നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ വരാം എന്ന് പറഞ്ഞ് ഗൗതം വസുന്ധര പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, എന്താ ആൻറ്റി, ആൻറ്റിയുടെ പ്ലാൻ എന്താണ്? നിധിയെ അകത്താക്കിയത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ്, എന്നിട്ടിപ്പോൾ നിധിയെ പുറത്തിറക്കാൻ വേണ്ടി ഗൗതമിനെ സഹായിക്കാം എന്ന് പറയുന്നു. എന്താണ് ആൻറ്റി ഉദ്ദേശിച്ചത്? എന്താണ് ആൻറ്റി ഗൗതമിനോട് പറയാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നീയും എൻ്റെ കൂടെ പോരെ, ഗൗതമിനോട് ഞാൻ എന്താണ് സംസാരിക്കുന്നത് എന്ന് നിനക്കും കേൾക്കാലോ, നീ തൽക്കാലം ഇപ്പോൾ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞുകൊണ്ട് വസുന്ധര ശിവാനിയും കൂട്ടിയിട്ട് ഗൗതമിനെ കാണാൻ വേണ്ടി പോവാണ്.